പോകുന്നത് ചില്ലിയാണ് കേട്ടോ. അത് ചിക്കൻ ചില്ലിയെ പോലെയുള്ളൊരു ചില്ലിയാണ്. അതായത് അതിനെടുത്തിട്ടുള്ളത് നമ്മൾ ചക്കയുടെ മടലാണ് കേട്ടോ. ചക്കയുടെ ഈ മുള്ളിൻ്റെ താഴ്വശത്തുള്ള ചുള ഇരിക്കുന്ന ഭാഗമുണ്ടല്ലോ, അത് ചെത്തിയെടുത്തിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളിനി അതിൻ്റെ വേണ്ട മസാലകളൊക്കെ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് മിക്സ് ചെയ്തിട്ട് ഒരു അരമണിക്കൂർ നമ്മൾ വെക്കണം കേട്ടോ. അതിന് ശേഷം നമ്മൾ വറുത്തെടുക്കുകയാണ് ചെയ്യണം. ഞാനായിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചില്ലി പൗഡർ, അതായത് കാശ്മീരി ചില്ലിയാണ്, ഒരു ടീസ്പൂൺ ഇടാം. പിന്നെ കുരുമുളക് പൊടി ഒരു അര ടീസ്പൂണ്, ഗരം മസാലപ്പൊടി ഒരു കാൽ ടീസ്പൂണോളം ഇടാം. പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്. പിന്നെ മസാലക്കൂട്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ കോട്ടിങ് പോവാതിരിക്കാനായിട്ട് നമ്മൾ ഒരു ടീസ്പൂണോളം കോൺഫ്ലോർ ചോ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് നമ്മൾ അരി അരിപ്പൊടി ഒരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇത് ശകലം വെള്ളം തെളിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ചിക്കനിൽ പിടിപ്പിച്ച് വെച്ച പോലെ ഈ മസാലകൾക്കൊന്ന് പിടിച്ച് കിട്ടാനായിട്ട് ഒരു അരമണിക്കൂറോളം നമ്മൾ മൂടി വയ്ക്കാം. മണിക്കൂറിന് ശേഷം നമ്മൾ ഇതിങ്ങനെ എടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായി ചൂടായതിന് ശേഷം നമുക്കത് ഈ മിക്സ് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്ത് വറുത്ത് കോരാം. ഓരോന്നായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഓരോ കഷ്ണങ്ങളായിട്ട് ഇതേപോലെ നമ്മൾ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ പോലെ നല്ല ക്രിസ്പിയായി റെഡിയായി വന്നിട്ടുണ്ട്. കണ്ട ചിക്കൻ ഫ്രൈ ചെയ്തതാണെന്നേ തോന്നും. കഴിച്ച് നോക്കുമ്പോൾ മാത്രമേ അറിയുള്ളൂ. ഇത് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്ത് കോരി മാറ്റാം. ഇതേപോലെ നമ്മൾ വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഒരു സെറ്റ് വറുത്താണ്. ഇനി അടുത്ത ഒന്നും കൂടെ വറുത്തെടുക്കാം. ഇതിപ്പോൾ അടുത്ത സെറ്റും കൂടെ വറുത്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതും കൂടെ ഒന്ന് കോരി മാറ്റാം. കണ്ടോ, നല്ല ക്രിസ്പി ടേസ്റ്റി ചിക്കൻ ഫ്രൈ ആയിട്ടുണ്ട്. മൂന്ന് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ക്രിസ്പി ടേസ്റ്റി ചിക്കൻ ഫ്രൈ അഥവാ ചക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, സൂപ്പറാണ് കേട്ടോ.